ഏറ്റവും പ്രധാനമായി പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ corpuschristi നമ്മൾ ആചരിച്ചു. അത് കഴിഞ്ഞ് നിത്യസഹായ മാതാവിന്റെ പ്രത്യേകിച്ച് ആ നിത്യസഹായ മാതാവിൻ്റെ പടം നമ്മൾ കണ്ടിട്ടില്ലേ? നിത്യസഹായ മാതാവിൻ്റെ പടം, ആ പടത്തിനെ വണങ്ങുന്ന അതുമായി ബന്ധപ്പെട്ട തിരുനാൾ ആചരിച്ചു. വ്യാഴാഴ്ച 27-ാം തീയതി. 28-ാം തീയതി വെള്ളിയാഴ്ച ജൂൺ മാസം വണക്കമാസമായിരുന്നു തിരുഹൃദയത്തിൻ്റെ. അപ്പോൾ ജൂൺ മാസം 28, ജൂൺ 28 വെള്ളിയാഴ്ച നമ്മൾ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തിരുഹൃദയ തിരുനാൾ ആചരിച്ചു, സഭയിൽ ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് ജൂൺ 29-ാം തീയതി ശനിയാഴ്ച ആദ്യം വിമലഹൃദയത്തിൻ്റെ തിരുനാൾ, പിന്നെ സോളംനിറ്റി ആയിട്ടുള്ള, അതായത് അതിശ്രേഷ്ഠമായ തിരുനാളായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ ഇന്ന് ആചരിക്കുന്നത് ജൂൺ 29-ന് ആചരിക്കുന്നത് വിശുദ്ധ പൗലോസ്, വിശുദ്ധ പത്രോസ്, വിശുദ്ധ പൗലോസ് എന്നീ അപ്പസ്തോലന്മാരുടെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന എല്ലാ തിരുനാളുകളുടെയും, നമ്മളിപ്പോൾ 5 തിരുനാളുകളാണ് പറഞ്ഞത്, എല്ലാത്തിൻ്റെയും വളരെ മനോഹരമായ സ്നേഹം നിറഞ്ഞ ആശംസകൾ എല്ലാ.